എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വലിയ യാത്രയുടെ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിൽ പല ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആ യാത്രയുടെ കാഴ്ചകളിൽ ആ യാത്രകളിൽ പതിമൂന്നോളം tiger സൈറ്റിങ് കിട്ടിയ ആ വലിയ വനയാത്രയിലാണ് നമ്മൾ. അങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ കടുവ കാഴ്ചകൾക്ക് ആനക്കാഴ്ചകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമുക്ക് നേരെ നേരെ വന്യജീവിയുടെ കാഴ്ച കിട്ടുക എന്ന് പറഞ്ഞാൽ, അതായത് ഫേസ് ടു ഫേസ് കാഴ്ച കിട്ടുക എന്ന് പറഞ്ഞാൽ ഏതൊരു വനസഞ്ചാരിയുടെയും ക്യാമറ കയ്യിലുള്ളവൻ്റെയും സ്വപ്നമാണ്. അങ്ങനെ ഒരു സ്വപ്നത്തിലേക്കാണ് നമ്മുടെ വണ്ടി ഓടിയെത്തിയത്. ക്യാമറ നേരെ പിടിച്ച് അവന് നേരെ, അവൻ്റെ കണ്ണുകൾക്ക് നേരെ ക്യാമറ പിടിച്ചുകൊണ്ട് വീഡിയോ എടുക്കുന്ന ഒരു ദിവസം. കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
കാഴ്ചകൾ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഒപ്പം നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. കടുവയും ഇന്ത്യൻ റോളറും പീലി വിടർത്തിയാടുന്ന മയിലും മലയണ്ണാനും ബാർക്കിംഗ് ഡീറും ലങ്കൂറും എല്ലാം കാഴ്ചകളിലേക്ക് കടന്നു വരുന്നു. കാക്കനക്കൊട്ട് തയ്യാറെടുക്കുന്നത് ഈ യാത്രയിലെ ആ വലിയ കാഴ്ചയിലേക്കാണ്. കടും പച്ച കളറിൽ കർണാടക മുദ്രകൾ പതിച്ച വാഹനങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുന്നു. ഇവിടെ നിന്നുള്ള കാട് കയറ്റം തുടങ്ങിയിട്ട് വർഷങ്ങളാകുന്നു. നമ്മുടെ സ്ഥിരം വണ്ടിയിലേക്ക് കയറും മുമ്പ് കഴിഞ്ഞ ദിവസത്തെ കാഴ്ചയിൽ പറഞ്ഞ കടുവ പിടുത്തത്തിൻ്റെ കൂട്ടിലേക്കാണ് നമ്മൾ ആദ്യം കയറിയത്. ആ കൂട്ടിലാണ് കഴിഞ്ഞ ദിവസം കടുവയെ പിടിച്ചുകൊണ്ടുപോയത്. ആവശ്യം കഴിഞ്ഞ കടുവക്കൂട് കാക്കനക്കോട്ടയിലെ സഫാരി പോയിന്റിൽ എത്തിച്ചിരിക്കുന്നു. ഇവിടെ പിടിച്ചുകൊണ്ടുപോകുന്ന ജീവികളെക്കുറിച്ച് വാർത്തകളാകുന്നില്ല എന്നതാണ്. ഇവിടെ ഇവർ ഈ കാര്യങ്ങൾക്കൊന്നും വിപ്ലവം സൃഷ്ടിക്കാറുമില്ല. എല്ലാം കൃത്യസമയത്ത് നടന്നുകൊണ്ടുമിരിക്കും. വണ്ടി ഓടിയെത്തുമ്പോൾ കടുവയെ കണ്ടു എന്ന് പറഞ്ഞ് kabini യിലെ വാഹനങ്ങളുടെ ഒരു നിര തന്നെ മുന്നിലുണ്ട്. പക്ഷെ ബോഗി വണ്ടി നിർത്തിയില്ല, കാത്തിരിക്കാനും തയ്യാറായില്ല. റസൽ ലൈനിലേക്ക് വണ്ടി പാഞ്ഞു. അതെന്താണെന്ന് പോലും ആരും ചോദിച്ചില്ല എന്നതാണ്. കുറച്ച് മുന്നിൽ ചെറിയ കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും വേണ്ട എന്ന രീതിയിൽ നമ്മൾ മുന്നിലേക്ക് ചെല്ലുമ്പോൾ
ಮೇಡಮ್ ಗಲಾಟೆ ಮಾಡಬೇಡಿ ಮೇಡಮ್, ಹಿಂದ್ಗಡೆ ಬರ ಬರ ಮುಂದೆ ಬಾ, ಜಲ್ದಿ ಬಾ, ಮುಂದೆ ಬಾ, ಇಲ್ಲಿ ಜಂಕ್ಷನ್ ಹತ್ರ ಬಾ.
നമ്മൾ ചെല്ലുന്ന വഴിക്ക് മുന്നിൽ കുറച്ച് ദൂരെയായി പുറകിൽ സഫാരി വണ്ടികൾ കാത്തിരുന്നവൻ. കാക്കനക്കുട്ടിയുടെ സൗന്ദര്യം ആ മൺവഴിയിൽ കൂടി തലയെടുത്ത് നമുക്ക് നേരെയുള്ള വരവാണ്. തലയ്ക്ക് തല എന്ന രീതിയിലുള്ള വരവ്. ക്യാമറ കയ്യിലുള്ളവൻ്റെ സ്വപ്നം. വണ്ടിയുടെ മുന്നിലായി ചില്ല് കണ്ണാടിയിൽ കൂടി ക്യാമറ കടുവയ്ക്ക് നേരെ പിടിക്കുമ്പോൾ, അത് പകർത്തുമ്പോൾ മനസ്സ് പറയുന്നുണ്ടായിരുന്നു ക്യാമറ വെളിയിലിട്ട് പകർത്തുവെന്ന്. ക്യാമറ വെളിയിലിട്ട് പകർത്തിയാൽ കുറച്ചുകൂടെ ക്ലിയർ ആയിരിക്കും. വരുന്ന ദൃശ്യങ്ങളൊന്നും തന്നെ കളയുവാൻ മനസ്സനുവദിച്ചില്ല. കടുവ വരുന്ന പാതി വഴികൾ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് പകർത്തിക്കൊണ്ടിരുന്നു. അവൻ അങ്ങനെ വണ്ടിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു കാഴ്ച തന്നെയായിരുന്നു. കാട് യാത്ര ചെയ്യുന്നവൻ്റെ, ക്യാമറ കയ്യിലുള്ളവൻ്റെ സ്വപ്നമാണ് ഈ കാഴ്ച. പെട്ടെന്നൊരു ഉൾവിളി കിട്ടിയിട്ടെന്നപോൽ ക്യാമറ വെളിയിലിട്ട് പകർത്തുവാൻ തുടങ്ങി. വലിയ വ്യത്യാസം ക്യാമറയിൽ തന്നെ കാണുവാൻ സാധിച്ചു. കളറിൽ വരുന്ന വ്യത്യാസവും. കടുവയ്ക്ക് നേരെ ക്യാമറ പിടിക്കുമ്പോൾ അവൻ തലയുയർത്തി പിടിച്ച് നമുക്ക് നേരെ നോക്കി മണം പിടിച്ചുകൊണ്ടിരിക്കുന്നു. തല പൊക്കി പിടിച്ച് മൂക്കുകൾ ചലിച്ച് വണ്ടിക്ക് നേരെയുള്ള സമ്മിശ്ര ഗന്ധങ്ങൾ വലിക്കുമ്പോൾ ആ ജീവിക്ക് നന്നായിട്ടറിയാമായിരുന്നു ഇവിടെ കടന്നു വരുന്ന മനുഷ്യജീവിയുടെ സാന്നിധ്യവും അവയുടെ ഗന്ധവും. ഇവ മനുഷ്യ സാന്നിധ്യം ഇഷ്ടപ്പെടുന്നതുമില്ല. നമുക്ക് മുന്നിൽ കൂടെ കടുവ നടന്ന് നമുക്ക് ഇടതുവശത്തേക്ക് കടന്ന് മുന്നോട്ട് നടന്നു തുടങ്ങിയിരിക്കുന്നു. ഇടയ്ക്ക് ഇവൻ നമ്മളെ ഒന്ന് തല പൊക്കി നോക്കി നേരെ തന്നെ ഒരു മരത്തിന് മുന്നിലേക്ക് നടന്നു. അടുത്ത് ചെന്ന് ആ മരത്തിലൊന്ന് മണം പിടിച്ചു. പിന്നെ വീണ്ടും മുന്നോട്ട് നടന്ന് വാല് പൊക്കി ആ കർമ്മം അങ്ങ് നിർവഹിച്ചു. Territory marking. അവ കടന്നു പോകുന്ന വഴിയെല്ലാം ഈ മാർക്കിംഗ് നടത്തി മുന്നോട്ട് പോകുമ്പോൾ ഇതിനു മാത്രം ജലാംശം ഇവയുടെ ശരീരത്തിൽ സ്റ്റോക്കുണ്ടോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോയി. ബോഗി വണ്ടി പുറകോട്ട് എടുത്തുകൊണ്ടിരുന്നു. ഞാൻ മുന്നിലെ മരത്തിലിരിക്കുന്ന ഇന്ത്യൻ റോൾ എന്ന കർണാടകത്തിൻ്റെ സ്വന്തം പക്ഷിയെയും പറത്തിക്കൊണ്ടിരുന്നു. വണ്ടി പുറകിലോട്ട് എടുക്കുമ്പോൾ ഇടതുവശത്തു നിന്നും വലതുവശത്തേക്ക് കടുവ കടക്കുവാൻ ഒരുങ്ങുകയായിരുന്നു. വണ്ടി മാറ്റിയായി നിർത്തി വരുമ്പോൾ കടുവ മുന്നിൽ കൂടെ കടന്നു കഴിഞ്ഞിരുന്നു. പിന്നെ വലതുവശം ചേർന്നൊരു റോയൽ വാക്ക് തന്നെ അങ്ങ് നടത്തി.
നീട്ടി കാലുകൾ വെച്ച് കടുവ നടന്ന് പതിയെ കാട് കയറുവാൻ ഒരുങ്ങുമ്പോൾ നമുക്ക് പുറകിലായി കാണാമായിരുന്നു ദൂരെ നിന്ന് തന്നെ ഒരു വണ്ടി വരുന്നു. അവർക്ക് ആ കടുവ കാഴ്ചകൾ കിട്ടിയിട്ടില്ല എന്ന് ഉറപ്പാണ്. കടുവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ആ വണ്ടികൾക്കൊന്നും തന്നെ ഈ ദിവസങ്ങളിൽ കടുവയുടെ സാന്നിധ്യം കാണുവാനേ സാധിച്ചില്ല. എന്നാൽ കടുവയുടെ സാന്നിധ്യം കണ്ട വഴിയിൽ നിന്ന് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് മുന്നിൽ ആ ഭാഗ്യം വരികയും ചെയ്തു. കാട് കനിഞ്ഞിരിക്കുന്ന കാഴ്ചകൾ ഇങ്ങനെയാണ്. ഇതൊരു ഭാഗ്യക്കാഴ്ചയാണ്. കടുവയും ആനയും പുലിയും എല്ലാമുള്ള കാട്ടിൽ നമുക്ക് മുന്നിലെത്തുന്ന ഈ ഭാഗ്യക്കാഴ്ചകൾ സമചിത്തതയോടുകൂടി കണ്ട് ആ കാടിനെ ആ കാടിൻ്റെ രീതിയിൽ തന്നെ മനസ്സിലാക്കി മടങ്ങുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് പുറകിൽ നിന്ന് വന്ന ആ വണ്ടി നമുക്കരികിലേക്ക് എത്തിയപ്പോൾ അവൾ നടന്ന് കാട് കയറിയിരുന്നു. കടുവ കാഴ്ചയെക്കുറിച്ച് വന്ന വണ്ടിക്കാരോട് കൃത്യമായി വിവരിക്കുകയും ചെയ്തു. മുന്നോട്ട് ചെല്ലുമ്പോൾ ആൺമയിലിൻ്റെ താണ്ഡവം. പീലി നിവർത്തിയിരുന്നത് ആടുകയാണ്. പല പ്രാവശ്യം കറങ്ങിത്തിരിഞ്ഞു വന്നു. പീലികൾ വിടർത്തി ഒരു വശം വെട്ടിത്തിരിഞ്ഞ് മൊത്തത്തിൽ വിരിച്ചൊന്ന് വിറപ്പിച്ചു. അതെ, ആ കാഴ്ചയുടെ പൂർണ്ണതയാണിത്. സുന്ദരമായ ഈ മയിൽ കാഴ്ചകളും എല്ലാ ആളുകളെയും കൗതുകമുണർത്തുന്ന ഒന്നു തന്നെയാണ്. ആ കാഴ്ചയിൽ നിന്ന് മുന്നോട്ട് കടക്കുമ്പോൾ കാഴ്ചകളിൽ മലയണ്ണാനും ലങ്കൂറും ബാർക്കിംഗ് ഡിയറും എല്ലാം കടന്നു വന്നു. അവയെല്ലാം കൃത്യമായി തന്നെ പകർത്തി മടങ്ങുകയാണ്. കാരണം അതേ സമയം നിങ്ങളുടെ സമയം കവരുന്നില്ല.
ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. പുതിയ വന വന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. സ്നേഹത്തോടെ Juby Karikkadan M T I.